ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതീനെയാണ് കാണിക്കുന്നത്. ശ്രുതി പറഞ്ഞു, ഈ വിഷയം ഇവിടെ തീർന്നല്ലോ, ഇത് അവസാനിച്ചൂടെ അവസാനിപ്പിച്ചൂടെ എന്ന് സച്ചിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് നമ്മുടെ രേവതി പറഞ്ഞത്, ഈ വിഷയം ഇവിടെ തീർന്നു, അതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ അനിയനും അനിയത്തിയും അമ്മയൊക്കെ അനുഭവിച്ച വേദന എത്രത്തോളമാണെന്ന് ശ്രുതി ശ്രുതിക്ക് അറിയോ? ശ്രുതിക്കത് അറിയില്ല. ഇപ്പൊ ശ്രുതി പറയുന്നുണ്ടല്ലോ നിസ്സാരമായിട്ട് അമ്മ എടുത്തു കൊടുത്തതാണെന്നും അത് ശ്രുതി ഇവിടെ പറയാൻ മറന്നുപോയതാണെന്നും അമ്മ പറയാൻ മറന്നുപോയതാണെന്നും ഒക്കെ. നിങ്ങളെല്ലാം മറന്നുപോയി, എല്ലാവരും എല്ലാം മറക്കും, പക്ഷെ ഒരിക്കലും ഞാൻ മറക്കില്ല. അത്രമാത്രം എൻ്റെ അമ്മേനെ ഇവിടെ ഇട്ട് എല്ലാവരും കൂടെ അപമാനിച്ചില്ലേ? പ്രത്യേകിച്ച് ഇവിടുത്തെ അമ്മ എന്തൊക്കെയാ എൻ്റെ അനിയനെ കുറിച്ച് പറഞ്ഞത്? അവൻ ബൈക്ക് മോഷ്ടിച്ചു എന്നതിന്റെ പേരില് എല്ലാ കുറ്റങ്ങളും അവനിൽ കൊണ്ട് ചാർത്തിയില്ലേ നിങ്ങള്? അതുമാത്രമല്ല, അവൻ ആദ്യ ദിവസം ഇവിടെ വന്നപ്പോഴേക്കും അവന്റെ ഡ്രസ്സ് സഹിതം അഴിച്ച് പരിശോധിക്കാൻ തുടങ്ങിയില്ലേ? ഇതിനു മാത്രം എൻ്റെ അനിയൻ എന്ത് തെറ്റാ ചെയ്തത്? അവര് എന്തിനാ ഇങ്ങനെ അവരെ എന്തിനാ ഇങ്ങനെ അപമാനിക്കുന്നത്? ഞങ്ങൾക്ക് പൈസയ്ക്ക് മാത്രമേ കുറവുള്ളൂ, ആത്മാഭിമാനത്തിന് ഒരു കുറവുമില്ല. അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ഞങ്ങള് പൈസ ഇല്ലാത്തവരായോണ്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്നൊരിതുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, രേവതി നീ നിർത്തുന്നുണ്ടോ? കുറെ നേരം ആയല്ലോ നീ കിടന്നിങ്ങനെ ചിലയ്ക്കുന്നു. അതെ, നിന്റെ അനിയനോട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിച്ചല്ലോ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ അവനോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി അവന്റെ കാലിൽ പോയി പിടിക്ക കിടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ദേ നിന്റെ സംസാരം ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോളാൻ പറഞ്ഞപ്പം എന്റെ സംസാരം അമ്മയ്ക്ക് അവസാനിപ്പിക്കാൻ പറ്റും, പക്ഷെ എന്റെ മനസ്സിലുള്ള വേദന അത് ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ പോട്ടെ മോളെ, മോളുടെ മനസ്സിൽ വേദനയുണ്ടെന്ന് ഈ അച്ഛന് നന്നായിട്ട് അറിയാം. അറിയാലോ ദേ ഇവളുടെ കാര്യം, ഇവൾ അതുപോലെ ഒരു ഇത് ചെയ്തു പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതായാലും മോൾ അങ്ങോട്ട് ക്ഷമിക്ക്, മോൾക്കല്ലേ ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. ഈ കാര്യം മോക്കല്ലാതെ വേറെ ആർക്കാ ക്ഷമിക്കാൻ പറ്റുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, ക്ഷമിക്കുക ക്ഷമിക്കല്ലാതെ ഇനിയിപ്പോ വേറൊരു വഴിയില്ലല്ലോ അല്ലേ അച്ഛാ? ക്ഷമിക്കും ഈ രേവതി, ഭൂമിയോളം ക്ഷമിക്കും. അതുപോലെ ക്ഷമിച്ചു തന്നെയാ ഈ രേവതി ഇവിടെ കഴിയുന്നത്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എന്തേ ആർക്കും ഒരു മറുപടി ഇല്ലല്ലേ പറയാന്? കാരണം അവൾ അനുഭവിച്ച വേദന എന്താണെന്ന് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അല്ല, ഇപ്പം ശ്രുതിക്ക് കയറി കൊള്ളുന്നുണ്ടല്ലോ, ശ്രുതി പൈസ എടുത്തു ശ്രുതി പൈസ എടുത്തു എന്ന് പറയുമ്പം ഈ ഒരു അവസ്ഥയായിരുന്നു കുറച്ചു നേരം മുമ്പ്, കുറച്ച് ഇന്നലെ എൻ്റെ ഭാര്യയും അനുഭവിച്ചത് അതിവിടെ എല്ലാവർക്കും മനസ്സിലായി കാണൂലോ. ഹാ, ഏതായാലും ഇനിയിപ്പൊ പൈസ കിട്ടിയില്ലോ അച്ഛാ, ഇനിയിപ്പം വേറെ ഒരു കാര്യവും നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയെ ആ പൈസ ഏതായാലും ഞാൻ തന്നേക്കാം എന്നും പറഞ്ഞ് അമ്മ ഇന്നാ പൈസ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കയ്യിലേക്ക് അങ്ങ് പൈസ അങ്ങ് വെച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ സച്ചി ചാടി ആ പൈസയിൽ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര, എടാ എന്റെ പൈസ ഇവിടെ കൊണ്ടുപോടാ, എടാ എടാ എന്റെ പൈസ ഇവിടെ കൊണ്ടുവരാന്, ഇത് നീ എങ്ങോട്ട് കൊണ്ടുപോവാ? അതെ, ഇവൻ തന്ന പൈസയല്ലേ, ഇത് കറക്റ്റ് എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കാതെ ഇവിടെ ആരും ഈ പൈസ എടുക്കണ്ട. കാരണം ഇവനെ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇവൻ ഇതിൽ നിന്നും എടുത്ത് ചെലവാക്കി കാണും പൈസ, അതും കൊണ്ട് ഇതൊന്ന് എണ്ണി നോക്കട്ടെ. എടാ ശ്രീകാന്തേ പിടിച്ചേടാ, നമുക്ക് എണ്ണാടാ എന്നും പറഞ്ഞ് അവിടെ പൈസ എണ്ണാൻ തുടങ്ങി. ഏതായാലും പൈസ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞു. പൈസ എണ്ണി എണ്ണി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നാലായിരം രൂപ കുറവുണ്ട്. ഇത് വെറുതെ വിടുവോ സച്ചി? സച്ചി പറഞ്ഞു, നാലായിരം രൂപ എവിടെ പോയടാ? എടാ കള്ള, എടാ പെരും കള്ള, നീ എന്തിനാടാ നുണ പറഞ്ഞ് ഒരു ലക്ഷം രൂപയാന്നും പറഞ്ഞ് പറ്റിക്കാൻ നോക്കിയതല്ലേ? ഹും, പറ്റിക്കും, നീ പറ്റിക്കുന്ന എനിക്കറിയാം, പക്ഷേ അതിവിടെ വേണ്ട, അതിവിടെ നടക്കത്തില്ല. ഇതിനുള്ള വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാ മതി. നാലായിരം രൂപ എടുക്കടാ, ഇപ്പൊ തന്നെ നാലായിരം രൂപ വേണം, ഇപ്പൊ തന്നെ നാലായിരം രൂപ എടുക്കാനാ നിന്നോട് പറഞ്ഞത്. അത് പിന്നെ നാലായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ചെലവായി പോയതാ. ഹാ, നിന്റെ കയ്യിൽ നിന്ന് ചെലവായി പോയതാ അതറിയാം, അതുകൊണ്ട് നാലായിരം രൂപ ഇങ്ങോട്ട് എടുക്കുക. അത് പിന്നെ അമ്മയ്ക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ എന്താ സച്ചിൻ നിനക്ക് പ്രശ്നം? ഹും, ഇതേ അമ്മയുടെ പൈസയല്ല, ഇതെന്റെ അച്ഛന്റെ പൈസയാ. അപ്പം കുറച്ച് പ്രശ്നമുണ്ട്, പൈസ എടുക്കാനാ പറഞ്ഞത്. ഓ, നീ വലിയ ശമ്പളക്കാരനല്ലേ, പിന്നെന്താ നിനക്ക് പൈസ എടുക്കാൻ ഇത്ര മടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ സച്ചി ദേ മിണ്ടാതിരിക്കുക, സച്ചിക്ക് എന്താ ഇപ്പൊ നാലായിരം രൂപ തികച്ചാക്കണം, തികച്ചു വേണം, അതല്ലേ വേണ്ടു? ആ അതെ, നാലായിരം രൂപ എനിക്ക് വേണം, എന്നാലേ ഞാൻ ഇപ്പൊ തന്നെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അയ്യോ ഇവൻ ഇങ്ങനെയൊക്കെ കിടന്ന് പറയും ശ്രുതി, അതിന് നമ്മൾ പൈസ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ശ്രുതി പൈസ ഒന്നും കൊടുക്കണ്ട, എന്റെ പൊന്നു ശ്രുതി ഒന്ന് വിടുന്നുണ്ടോ എന്റെ കയ്യിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കൈ വിടിപ്പിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി നാലായിരം രൂപ എടുത്തോണ്ട് വരികയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, മോളെ ശ്രുതി, ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇവൻ ഇതുപോലെ കിടന്ന് ഓരോന്ന് പറയും, ഓരോ മണ്ടത്തരങ്ങൾ പറയും, അതിനൊക്കെ നമ്മൾ നിന്ന് കൊടുക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശരിയാവോ? അവൻ ഈ പൈസ ഒന്നും വേണ്ടെന്നേ, ഈ നാലായിരം രൂപ ഇതിനകത്ത് തികച്ചു കിട്ടിയിട്ട് എന്തിനാ, അതുകൊണ്ട് മോള് കൊടുക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ ഇതില് നാലായിരം രൂപ തികച്ചു വേണം, ഇങ്ങെടുക്ക്, പൈസ ഉണ്ട് ഇങ്ങെടുക്കാൻ പറഞ്ഞു. ശ്രുതി ഏതായാലും ആ പൈസ അങ്ങോട്ട് കൊടുത്തു. പൈസ അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഏതായാലും എന്റെ പൗർണടത്തി നിങ്ങൾക്ക് കുറച്ച് ആത്മാഭിമാനവും വാശിയും ഒക്കെ ഉണ്ട്, ഏതായാലും അത് കൊള്ളാം. ഇന്നച്ചാ അച്ഛന്റെ കയ്യിൽ ഇനി ഈ പൈസ ഇരിക്കട്ടെ, ഈ പൈസ ഇനി അർഹതപ്പെട്ടവരുടെ കയ്യിലിരുന്നാ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എടാ സച്ചി, എടാ അത് നിന്റെ അമ്മയ്ക്ക് തന്നെ കൊടുക്കടാ, നിന്റെ അമ്മയ്ക്ക് കല്യാണത്തിന് കുറെ കടമുണ്ടെന്നല്ലേ പറഞ്ഞത്, ആ കടമൊക്കെ വീട്ടണ്ടേ, അതുകൊണ്ട് ആ പൈസ നിന്റെ അമ്മയ്ക്ക് തന്നെ കൊടുക്ക്. അമ്മയ്ക്ക് ഈ പൈസ കൊടുക്കാന്, കടം വീട്ടാന്. അച്ഛൻ എന്താ അച്ഛാ വട്ടുണ്ടോ? അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇപ്പം എത്തേണ്ട കൈകളിലല്ല എത്തിയത്. അതുകൊണ്ടാണ് അത് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പോയി ലാസ്റ്റ് അച്ഛന്റെ കൈകളിൽ തന്നെ തന്നെ വന്നത്. അതുകൊണ്ട് ഇത് അച്ഛന്റെ കയ്യിലിരുന്നാൽ മതി എന്ന് പറഞ്ഞപ്പം, എടാ അവളുടെ കടക്കാരൊക്കെ ദേ ഇങ്ങോട്ടേക്ക് കയറി വരും, അതിലും ഭേദമായിരിക്കും ഈ പൈസ കൊടുക്കുന്നത്. കല്യാണക്കടം കല്യാണക്കടം നമ്മൾ ഏത് നേരവും പറയുന്നുണ്ടല്ലോ, അതങ്ങ് കൊടുക്ക്, എനിക്കിച്ചിരി സൗകര്യവും സമാധാനവും വേണ്ടത്, അല്ലാതെ ഇവിടെ പൈസയല്ല ആവശ്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഉം കൊടുക്കണമല്ലേ, കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഒരൊറ്റ കൊടുക്കലങ്ങ് കൊടുത്തു. ഇങ്ങനെ കയ്യിലിങ്ങോട്ട് എറിഞ്ഞിടുന്ന പോലെയാണ് കൊടുത്തത്. ചന്ദ്രയ്ക്ക് ആ പൈസ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും സന്തോഷമായിട്ടോ. ചന്ദ്ര പൈസ കിട്ടുന്ന താമസം അതും എടുത്തോണ്ട് ഒരൊറ്റ വിടലങ്ങ് വിട്ടു. കാരണം പൈസയാണല്ലോ ബിഗിലെ മുഖ്യം നമ്മുടെ ചന്ദ്രയ്ക്ക്, അതുകൊണ്ടാണ് ചന്ദ്ര അതെടുത്തോണ്ട് പോയത്. ഏതായാലും ഇതേ സമയം ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിലേക്കും പോയി. ശ്രീകാന്തും ഉണ്ടായിരുന്നു, ശ്രീകാന്തും പോയി. അങ്ങനെ ആ ഒരു സീൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നേരം രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി തുണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നു. സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴത്തേക്ക് തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രേവതി. അപ്പൊ രേവതിയോട് ചോദിച്ചു, അല്ല രേവതി, എന്താ നീ ഇവിടെ എന്തെടുക്കാന്ന് ചോദിച്ചപ്പം, കണ്ടില്ലേ ഞാനിവിടെ പണി ചെയ്യുക, എനിക്കിവിടുത്തെ പണിയാണല്ലോ പ്രാധാന്യം, തുണി മടക്കണം, കഞ്ഞി വെക്കണം, കറി വെക്കണം, അങ്ങനെ ഏറെക്കുറെ പണികളൊക്കെ എനിക്കുണ്ടല്ലോ, ഞാനിവിടുത്തെ പണിക്കാരിയാണല്ലോ ഒരു തരത്തില്. ഓഹോ, എന്ത് പറ്റി നിനക്ക്? അല്ല, നിന്നോട് ഈ പണിയൊക്കെ ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞായിരുന്നോ? ആര് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിലും ഇവിടുത്തെ പണി ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണല്ലോ, അതെനിക്ക് ചെയ്തല്ലേ പറ്റൂ. എന്ത് പറ്റി രേവതി, നിനക്ക് കുറച്ച് ദേഷ്യമാണല്ലോ? എന്താ ദേഷ്യം ഇത്ര ഭയങ്കരമായിട്ടും? ആ കുറച്ച് ദേഷ്യം ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്താ ദേഷ്യത്തിന് കാരണം അത് നീ പറ. ഒരു കാര്യവുമില്ലാതെ ദേഷ്യം അതിന്റെ ഇതില്ലല്ലോ. നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് എന്തിനാ? നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത് ഓരോന്ന്. ഏ, ഞാൻ ചെയ്തെന്നോ? ഞാൻ എന്ത് ചെയ്തു? അല്ല, നിങ്ങൾ അവിടെ നിന്ന് പ്രസംഗിച്ചല്ലോ ഇന്ന് ഹണിമൂണിന് പോകുന്ന കാര്യം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടുണ്ടോ നമുക്ക് ഹണിമൂണിന് പോകാം, നമുക്ക് ഹണിമൂണിന് പോകാം എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, എന്നിട്ട് ഇതുവരെ നിങ്ങളൊരു ഹണിമൂണിന് എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? ഓഹോ, അപ്പൊ ഹണിമൂണാണല്ലേ ഇവിടുത്തെ പ്രശ്നം. നിനക്കെന്താ ഇപ്പൊ ഹണിമൂണിന് പോണം? ഹണിമൂണിന് പോയാ പോരെ? നീ ഒരു കാര്യം ചെയ്യ, കുറച്ച് തേനെടുക്ക്, തേനെടുത്ത് കയ്യിലങ്ങോട്ട് ഒഴിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, പിന്നെ മുറ്റത്ത് എന്ന് നിന്ന് ചന്ദ്രനെ നോക്കാനായിരിക്കും പറയുന്നതല്ലേ? ആ, അപ്പൊ നിനക്ക് കാര്യം മനസ്സിലായല്ലോ. എന്റെ പൊന്നു രേവതി, ഈ ഹണിമൂണിനൊക്കെ പോവാന്ന് പറഞ്ഞാലേ അത് അതൊക്കെ നമുക്ക് പറ്റുന്ന കാര്യമല്ല, അതൊക്കെ സാധാരണക്കാരായ നമുക്ക് പറ്റുന്ന കാര്യം വല്ലതും ആണോ? ദേ ഞാനൊരു കാര്യം പറയാം, നിനക്കിനിയിപ്പം ഹണിമൂണിന് വല്ലതും പോകുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അടുത്ത് ബീച്ചിലോ പാർക്കിലോ ഒക്കെ വല്ലതും പോകാം. അതെ, ഞാൻ ഹണിമൂണിന് പോകുന്ന കാര്യം പറഞ്ഞത്, അല്ലാതെ ബീച്ചിലും പാർക്കിലും പോകുന്ന കാര്യമല്ല പറഞ്ഞത്. അല്ല, പറയുന്നുണ്ടായിരുന്നല്ലോ, ഇന്ന് വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ ഹണിമൂണിന് പോകാം, എല്ലാവർക്കും ഒരുമിച്ച് പോകാന്ന്. എന്നിട്ട് എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ നിങ്ങൾക്ക് പറ്റത്തില്ലല്ലേ എന്ന് പറഞ്ഞപ്പോ, ഷോ രേവതി, ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണെന്നേ. അപ്പം പൗഡർ ഇടത്തിയുടെ മുമ്പിൽ നമുക്ക് ജയിക്കണ്ടേ, അപ്പൊ ഇതൊക്കെ പറഞ്ഞല്ലേ പറ്റൂ, അതും കൊണ്ട് പറഞ്ഞ, അല്ലാതെ ഈ ഹണിമൂണിനൊക്കെ പോകാൻ എന്നെ കൊണ്ട് പറ്റുമോ? ആ എന്തൊക്കെ ബാധ്യതകളാ ഉള്ളതെന്ന് നിനക്കറിയാലോ. ആ സ്ഥിതിക്ക് ഞാൻ എങ്ങനെ ഹണിമൂണിന് പോകും? നീ ഒന്ന് പറ. സമാധാനമായിട്ട് നമുക്കൊരു ഹണിമൂണിന് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ രേവതി നമ്മൾ ഈ ഹണിമൂണിന് പോകുന്നതൊക്കെ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിലും അതൊക്കെ പാഴ് ചെലവുകളാ, നമ്മുടെ സമാധാനം നശിപ്പിക്കുന്ന പാഴ് ചെലവുകൾ. അല്ലെങ്കിൽ ഈ ഹണിമൂണിനൊക്കെ പോയി നമ്മൾ പൈസ കളയേണ്ട കാര്യമില്ല. നമുക്ക് ബാധ്യതകളാ, കുറേ ബാധ്യതകൾ. ഉം ബാധ്യതകളെല്ലാം മാറ്റി വെച്ച് എല്ലാം അവസാനിച്ചിട്ട് ഒരു കാര്യം ചെയ്യാന്ന് വിചാരിച്ചാലേ ഈ ലോകത്തിൽ മനുഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോ ദിവസം ചെല്ലും തോറും ഓരോ ബാധ്യതകൾ കൂടി കൂടിയേ വരുള്ളൂ, അതൊരിക്കലും കുറഞ്ഞു വരില്ലല്ലോ. ആ എന്താ നിനക്കിപ്പോ ഹണിമൂണിന് പോയേ പറ്റുള്ളൂ? അയ്യോ എനിക്ക് ഹണിമൂണിന് പോകണ്ടേ, ഞാൻ വെറുതെ പറഞ്ഞതാണേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ആ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞല്ലോ നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മറ്റേ ഹണി ഹണി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ കൈക്കിട്ടൊരു ഒറ്റ തട്ട് കൊടുത്തു കേട്ടോ. കൈക്കിട്ട് തട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇതെന്തുവാ രേവതി, വേദനിച്ചു, എനിക്ക് നന്നായിട്ട് വേദനിച്ചു. ദേ ഈ കൈ വെച്ച് നിനക്ക് നിനക്ക് ഞാനുണ്ടല്ലോ, എന്താ എനിക്ക് തരാൻ തോന്നുന്നുണ്ടോ കൈ വെച്ച്? ഏ നിങ്ങക്ക് ഇവിടെ അടിക്കാൻ തോന്നുന്നുണ്ടോ? അതോ കൈയുടെ ഇവിടെ അടിക്കാൻ തോന്നുന്നുണ്ടോ? അടിക്കാൻ തോന്നുന്നുണ്ടോ? അടിക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങോട്ട് അരയിൽ അങ്ങോട്ട് കുത്തിയിട്ട് അങ്ങോട്ട് ചെന്നില്ലേ നമ്മുടെ രേവതി സച്ചി. അയ്യോ എനിക്കൊന്നും വേണ്ടേ, ദേ ഒന്ന് മാറിപ്പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ടിലേക്ക് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സീനൊക്കെ നിങ്ങൾ ഇന്നലെ പ്രമോയിൽ കണ്ടു കാണും. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ഉം ഏതായാലും രേവതി എനിക്കത്രയ്ക്ക് വിശ്വാസമില്ല. നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലാത്തത്? എന്നെയോ? നിന്നെ അല്ല രേവതി, എൻ്റെ എൻ്റെ ചേട്ടനുണ്ടല്ലോ സുധി, അവന് ആ പൈസ അവൻ തന്നെ എടുത്തതാകാനാ ചാൻസ്. അല്ലാതെ ആ ഒരു ലക്ഷം രൂപ അമ്മ ഒരിക്കലും അവൻ എടുത്തു കൊടുക്കില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അമ്മയല്ലായിരിക്കണം അവന് ഒരു ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ. അമ്മയുടെ സ്വഭാവം അനുസരിച്ച് അവനെന്നല്ല ആർക്കും അത്ര രൂപയൊന്നും ഒരുമിച്ച് കൊടുക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ചേട്ടൻ പൈസ എടുത്തെന്നാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം അതേന്നെ, അവൻ തന്നെയാ ഈ പൈസ എടുത്തത്. അവൻ ഈ പൈസ എടുത്തു. ഏതായാലും ലാസ്റ്റ് പിടിക്കപ്പെടുന്ന ഉറപ്പായി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ അഭിനയിച്ചതാ അവനെ രക്ഷിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം പുറത്തു നിന്ന് ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും അതിശയത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ശ്രുതിക്കും തോന്നി പോവുക, ഇനിയിപ്പോ ശരിയാണോ സച്ചി പറയുന്നത്? ഇനിയിപ്പം ശ്രുതി തന്നെയാണോ പൈസ എടുത്തത് എന്നിങ്ങനെ പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ഐ എന്തെങ്കിലും ആട്ടെ, നമുക്കെന്താ, നമുക്ക് ഇനിയിപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണ്ട സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് വെളിയിൽ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത് രേവതി കാണുകയാണ്. ഏതായാലും രേവതിനെ കണ്ടതും ചമ്മിയോട് മുഖത്തോടു കൂടി തന്നെ നമ്മുടെ ശ്രുതി അങ്ങ് മാറിപ്പോയി. രേവതി നേരെ അടുക്കളയിലേക്കും പോയി. പിന്നെ നേരെ പരപരാ വെളുക്കുന്നു. നേരം പരപരാ വെളുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതി നേരെ പാർക്കിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഫുഡിനകത്ത് മുട്ടയില്ല. ഹാ ഹാ അമ്മ മുട്ട വെച്ചില്ലേ എന്ന് പറഞ്ഞ് നേരെ അമ്മേനെ ഫോൺ വിളിക്കുകയാണ്. അമ്മേനെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ മോനെ, അതിന് മുട്ട അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടാ, നീ അതിൻ്റെ അടിയിലേക്ക് നോക്ക്. ഓ, അമ്മ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഞാനോർത്ത് അമ്മ മുട്ട വെച്ചില്ലെന്ന്. ഉം ഒരു മുട്ട കഴിച്ചില്ലെങ്കിൽ ഒരു ഉഷാറില്ലാന്ന് പറഞ്ഞപ്പം, എടാ ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ അത്രയ്ക്ക് നല്ലതല്ലമ്മേ, അതെ എൻ്റെ ജോബിന് പറ്റിയ, എൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷന് പറ്റിയ ജോബല്ല. ഓഹോ, എൻ്റെ മോനെ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് നിനക്ക് എന്തെങ്കിലും ഒരു ജോലി മേടിക്കാൻ നീ നോക്ക്. ആ അതൊക്കെ ഉടനെ ശരിയാവും അമ്മേ. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്? ഇതുവരെ കാര്യങ്ങളൊക്കെ ഇതുപോലെ അങ്ങ് പോയില്ലേ, ഇനിയും അങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളും. എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള നല്ലൊരു ജോലി തന്നെ എനിക്ക് കിട്ടും, നല്ല സാലറി കിട്ടുന്നത്. അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? അമ്മ നോക്കി നോക്കിക്കോ, നല്ലൊരു ജോലി തന്നെ കിട്ടുന്ന എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങിയപ്പോഴാണ് പെട്ടെന്നൊരു കോള് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതി ഫോൺ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതി ഫോൺ വിളിച്ചിട്ട്, അല്ല ശ്രുതി, ശ്രുതി എവിടെയാന്ന് ചോദിച്ചപ്പം ഞാന് ഷോറൂമിലുണ്ട്. ആണോ, എങ്കിൽ പിന്നെ ഞാനേ അങ്ങോട്ടേക്ക് വരിക, എതിരെ കൂടെ കയറി വരേണ്ടത്, അത് പിന്നെ ലെഫ്റ്റ് സൈഡിൽ കൂടെ. അയ്യോ എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയാ പറയുന്നത്? അയ്യോ ഷോറൂമിലേക്ക് അവൾ വരുവാന്നോ? അത് പിന്നെ ശ്രുതി ഇപ്പൊ നീ ഷോറൂമിലേക്ക് വരണ്ട. അല്ല ഷോറൂമിലേക്ക് വരണ്ടാന്നോ? അതെന്താ ഞാൻ വന്നു കഴിഞ്ഞാല്? അവിടെ ശ്രുതി ശ്രുതി ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ഞാൻ ആ ഷോറൂമിലല്ല, വേറൊരു ഷോറൂമിലാണ് ഉള്ളത്. ഒരു വണ്ടിയുടെ ടെസ്റ്റിങ്ങുമായിട്ട് വന്നതാ. അതുകൊണ്ട് നീ ഇപ്പം ഇങ്ങോ അങ്ങോട്ടേക്ക് ചെല്ലണ്ട, നീ വീട്ടിൽ പോകാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നീ ബ്യൂട്ടി പാർലറിൽ പോക്കോ. അയ്യോ ഞാൻ ഇവിടെ വരെ വന്നല്ലേ, ഏതായാലും കയറി കണ്ടിട്ടെല്ലാം കണ്ടിട്ട് പോയാൽ പോരെ, നമുക്കും ഭാവിയിൽ കാറൊക്കെ എടുക്കാനുള്ളതല്ലേ, ഒന്ന് രണ്ട് കാറൊക്കെ കാണാലോ. അയ്യോ എൻ്റെ പൊന്നു ശ്രുതി വേണ്ട, വെറുതെ എന്തിനാ അവിടെ കയറുന്നത് ഇപ്പം, അതിൻ്റെ ഒരു കാര്യമില്ല. ഞാനുള്ളപ്പം ഒരു ദിവസം നിന്നെ കൊണ്ടുപോകാം, നമുക്ക് രണ്ടു പേർക്കും കൂടെ ഒരു കാർ നോക്കി സെലക്ട് ചെയ്താൽ പോരെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, എൻ്റെ പൊന്നു ശ്രുതി നീ അവിടുന്ന് പോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, പോണോ ഞാൻ? ആ പോണം, നീ അവിടുന്ന് പോയേ പറ്റൂ, ഇപ്പം നീ പോ, ഇപ്പം പോയിട്ട് പിന്നെ വാ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ആ എങ്കിൽ പിന്നെ ശരി ശ്രുതി, ഞാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങനെ പോയിട്ടോ. ശ്രുതി അങ്ങനെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പിടിക്കപ്പെടേണ്ടതായിരുന്നു, പിടിക്കപ്പെട്ടില്ല. പിന്നെ കാണിക്കുന്ന സീന്, ചന്ദ്ര വീട്ടിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ് ചന്ദ്രയ്ക്ക്. ചന്ദ്ര ഒരു ആ ഫോൺ കോൾ എടുക്കുമ്പോഴത്തേക്കും, ഹലോ ഞാൻ വിളിക്കുന്നതേ മലേഷ്യയിൽ നിന്നാ. മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ ഏ ശ്രുതിയുടെ അച്ഛനാണോ വിളിക്കുന്നത്? എന്റെ ഈശ്വര, ഞാൻ എത്ര നാളായിട്ട് കാത്തിരുന്ന കോളാണിതെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലും ഒക്കെയാണ് നമ്മുടെ ചന്ദ്ര ഉള്ളത്. ഏതായാലും ആ കോള് നമ്മുടെ ശ്രുതിയുടെ അച്ഛനൊന്നുമല്ല, പെട്ടെന്ന് തന്നെ പറയുകയാണ് ഞാൻ ശ്രുതിയുടെ മാമനാണ് എന്ന്. എന്നിട്ട് അയാളെ കാണിക്കുകയാണ്, വേറെ ആരുമല്ല, ആ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടല്ലോ മേഡത്തിന്റെ, അതും കോമ സ്റ്റേജിലായ പ്രൈവറ്റ് സെക്രട്ടറി, ആ പ്രൈവറ്റ് സെക്രട്ടറിയാണ് വിളിക്കുന്നത്. ഏതായാലും ആ പ്രൈവറ്റ് സെക്രട്ടറിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ ശ്രുതിയുടെ കാര്യത്തിന് ഏകദേശം തീരുമാനമാകാൻ പോവുകയാണ്. പുള്ളിക്കാരൻ കോമ സ്റ്റേജിൽ നിന്നൊക്കെ മാറി നല്ലൊരു സ്റ്റേജിലേക്ക് തന്നെ മാറിയിരിക്കുന്നു. ഇനി മാറാൻ പോകുന്ന സ്റ്റേജ് ആരുടെ ആയിരിക്കും? നമ്മുടെ ശ്രുതിയുടെ തന്നെ ആയിരിക്കും. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാല്ലേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ ശ്രുതിക്കിട്ടൊരു നല്ല പണി തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് കിട്ടാൻ പോകുന്നത്. ശ്രുതി ഒരുപാട് പ്രതീക്ഷിച്ച് അല്ല ഒരുപാട് പ്രതീക്ഷിച്ചിട്ടല്ല ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ കണ്ടുകൊണ്ട് പോകുന്ന ഈ ഒരു സമയത്താണ് ഇത്രയും വലിയ തിരിച്ചടി നമ്മുടെ ശ്രുതിക്ക് കിട്ടാൻ പോകുന്നത്. അയാളുടെ കോമ സ്റ്റേജ് മാറി അയാൾ നടക്കാറൊക്കെയായും സംസാരിക്കാറൊക്കെയായും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ടേക്ക് നല്ല ദിവസങ്ങളല്ല, ശ്രുതിക്ക് ഭീഷണിയുടെ ആ ഒരു സ്വരമാണ് ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക നല്ലൊരു വിശേഷത്തിനായിട്ട്. അപ്പം അടുത്ത വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.